പതിറ്റാണ്ടുകളോളം തരിശു കിടന്ന പാടത്ത് പൊന്നു വിളയിച്ചിരിക്കുകയാണ് KANAKAMALA പഴമ്പിള്ളിയിലെ കാടുകുറ്റിപ്പാടത്തെ ഒരു കൂട്ടം കർഷകർ. kodakara പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തോടെ തരിശു നിലത്തിലിറക്കിയ മുണ്ടകൻ കൃഷിയുടെ കൊയ്ത്തുത്സവം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു.
kodakara കൃഷിഭവന് കീഴിലെ തേശ്ശേരി തെക്ക് പാടശേഖരത്തിന്റെ ഭാഗമായ കടുംകുറ്റിപ്പാടത്തെ 18 ഏക്കറോളം നിലം വർഷങ്ങളായി തരിച്ചു കിടക്കുകയായിരുന്നു. ഒരു കാലത്ത് ആണ്ടിൽ 3 വട്ടം കൃഷിയിറക്കിയിരുന്ന പാടശേഖരമാണിത്. പാടശേഖരത്തിലെ വെള്ളക്കെട്ടാണ് ഇവിടെ കൃഷിയിറക്കാൻ പ്രധാന തടസ്സമായിരുന്നത്. പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ കർഷകർ ചേർന്ന് തരിശു നിലത്തിൽ കൃഷിയിറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി തോടുകൾ പുനരുദ്ധരിച്ച് വെള്ളം ഒഴുക്കിക്കളയാൻ സൗകര്യമൊരുക്കി. സ്വന്തമായി കൃഷിയിറക്കാൻ കഴിയാത്ത കർഷകരുടെ നിലം പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കാൻ തയ്യാറായി ഏതാനും കർഷകർ മുന്നോട്ട് വന്നതോടെ കടുങ്കുറ്റിപ്പാടത്തെ തരിശ് നെൽകൃഷിക്ക് വഴിമാറി. നിലമൊരുക്കുന്നതിന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായവും കർഷകർക്ക് ലഭിച്ചു.
അങ്ങനെ ആദ്യമായി ഞങ്ങളുടെ ഒരു സ്വപ്നം, ഞങ്ങളുടെ കാരണന്മാർ ഇവിടെ കൃഷി ചെയ്ത ആ കാഴ്ചപ്പാട് ഞങ്ങൾക്ക് ഇവിടെ പൂവണിയിക്കാൻ പറ്റി. അതിന്റെ മെയിൻ കാരണം ഞങ്ങളുടെ ഈ തോട് വൃത്തിയായപ്പോൾ തന്നെ, ഈ തോട് പൊട്ടിച്ച് അതിന്റെ മണ്ണ് കളഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ വെള്ളം കെട്ടി നിന്നു. ഇനി ഏകദേശം ഇതിലൊരു 4 ഏക്കറോളം കൂടി നമുക്ക് പണിയാനുണ്ട്. അത് അടുത്ത വർഷത്തേക്ക് ഞങ്ങൾ അടുത്ത ഒരു തരിശിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അടുത്ത 4 ഏക്കറ ഞങ്ങൾ പണിയും.
കടുങ്കുറ്റിപ്പാടത്തെ തരിശ് നീക്കി കൃഷിയോഗ്യമാക്കിയ 14 ഏക്കറിൽ 7 ഏക്കർ നിലവും പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കിയത് ലളിത എന്ന കർഷകയാണ്. വർഷങ്ങളായി നിലം പാട്ടത്തിനെടുത്ത് നെൽകൃഷി ചെയ്തുവരുന്ന കർഷകയാണ് ലളിത. ഉമ്മ വിത്തുപയോഗിച്ച് കടുങ്കുറ്റിപ്പാടത്തിറക്കിയ മുണ്ടകൻ കൃഷിയുടെ വിളവെടുപ്പ് കഴിഞ്ഞ ദിവസം പൂർത്തിയായി.
ഞാൻ ഈ കടുംകുറ്റി പാടം വളരെയധികം കാട് പിടിച്ച് മുടിഞ്ഞൊരു മല പോലെ കിടക്കണ ഈ പാടം കണ്ട് വളരെ വിഷമം തോന്നി. അതുകൊണ്ട് ഞാൻ ഈ പാടത്ത് പണിയണം, എനിക്ക് കൃഷി ചെയ്യണത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ പാടത്ത് കൃഷി ചെയ്യാനിറങ്ങിയതോടുകൂടി എല്ലാ കർഷകരും പണിയണ്ട എന്ന് വിചാരിച്ചിരുന്ന ഒരുവിധം 10 പേരടങ്ങുന്നൊരു കർഷകർ എന്റെ ഒപ്പം കുറേശ്ശെയെങ്കിലും പണിയാൻ അവർ മനസ്സ് കാണിച്ചു. അതുകൊണ്ട് അവരെ 10 പേരുടെ വീട്ടിലേക്കും അത്യാവശ്യത്തിനുള്ള നെല്ല് സംഭരിക്കാനും അവർക്ക് കഴിഞ്ഞു.
വർഷങ്ങൾക്ക് ശേഷം കടുങ്കുറ്റിപ്പാടത്ത് നെല്ല് വിളഞ്ഞു കണ്ടതിന്റെ ആഹ്ലാദത്തിലാണ് ഇവിടുത്തെ കർഷകർ. തരിശു നിലത്തിൽ കൃഷിയിറക്കി മികച്ച വിളവ് കൊയ്തെടുത്ത ഇവിടുത്തെ കർഷകരും നേതൃത്വം നൽകിയ പാടശേഖര സമിതിയും മറ്റ് കർഷകർക്ക് മാതൃകയാവുകയാണ്. TCV Kodakara.